ഗൈസ്, ഇപ്പോൾ പല ISL ക്ലബ്ബുകളുടെയും നിലനിൽപ്പിൻ്റെ കാര്യത്തിലും ആശങ്കകൾ നൽകുന്ന വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. ഇത്തവണ ISL ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോഴും ഒരു വലിയ ചോദ്യചിഹ്നമായി നിലനിൽക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ ക്ലബ്ബുകളുടെ കാര്യത്തിലും ഇപ്പോൾ ആശങ്കകൾ ഉയർന്നു വരുന്നുണ്ട്. അവരുടെ നിലനിൽപ്പിനെ പോലും ചോദ്യം ചെയ്യുന്ന കാര്യത്തിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ISLലെ നടത്തിപ്പുകാരായ FSTL എല്ലാ ISL ക്ലബ്ബുകളെയും ഒഫീഷ്യലി അറിയിച്ചു കഴിഞ്ഞു അടുത്ത ISL season hold on ചെയ്തിരിക്കുകയാണ് എന്നുള്ളത്. MRA കരാറിൻ്റെ കാര്യത്തിൽ AFFുമായി ധാരണയിലെത്താൻ FSTLന് കഴിയാത്തതിനാലാണ് ISL hold on ചെയ്യേണ്ടി വന്നിരിക്കുന്നത്. ഇനി സുപ്രീം കോർട്ടിൻ്റെ വിധി ഈ അടുത്ത ദിവസം തന്നെ ഉണ്ടാകുന്നതാണ്. അതിനുശേഷം മാത്രമായിരിക്കും ഈ ഒരു കാര്യത്തിൽ ഒരു വ്യക്തമായ ഉത്തരം നമുക്ക് കിട്ടുകയുള്ളൂ. കോർട്ടിൻ്റെ വിധി പോസിറ്റീവ് അല്ല എങ്കിൽ ISLൻ്റെ കാര്യത്തിൽ കാര്യങ്ങൾ വീണ്ടും നീണ്ടു പോകുന്നതാണ്. നെക്സ്റ്റ് സീസൺ ISL റദ്ദാക്കുന്ന സാഹചര്യത്തിലാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ പല ISL ക്ലബ്ബുകളും പൂട്ടേണ്ടി വരുന്നതാണ്. ഫിനാൻഷ്യലി സ്ട്രോങ് അല്ലാത്ത ക്ലബ്ബുകളെ ആയിരിക്കും ഇത് ആദ്യം ബാധിക്കുന്നത്. ഇനി ഇതേ പശ്ചാത്തലത്തിൽ തന്നെ Kerala Blasters അവരുടെ വിദേശ താരങ്ങളുടെ കാര്യത്തിലും തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു കാര്യം നമ്മളിപ്പോൾ വീഡിയോ ചെയ്തതേ ഉള്ളൂ. ക്ലബ്ബ് വിടേണ്ടവർക്കൊക്കെ തന്നെ ക്ലബ്ബ് വിടാമെന്നുള്ളത് ഒഫീഷ്യലി താരങ്ങളെ അറിയിച്ചിരിക്കുകയാണ്. വിദേശ താരങ്ങൾക്ക് മറ്റ് ക്ലബ്ബുകളുടെ ഓഫേഴ്സ് നോക്കി തുടങ്ങാം. ആ ഒരു കാര്യത്തിൽ ബ്ലാസ്റ്റേഴ്സ് തടസ്സം നിൽക്കില്ല എന്നുള്ളതാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സ് മാത്രമല്ല, പല ISL ക്ലബ്ബുകളും അവരുടെ വിദേശ താരങ്ങളുടെ കാര്യത്തിൽ ഇത്തരം തീരുമാനങ്ങളിലേക്ക് പോകേണ്ടി വരുമെന്നുള്ളതാണ് പുറത്തേക്ക് വരുന്ന വാർത്തകളൊക്കെ തന്നെ. ഇതിങ്ങനെ തുടരുകയാണെങ്കിൽ പല ISL ക്ലബ്ബുകളും പൂട്ടേണ്ടി വരുന്നതാണ്. ഇതിനോടകം തന്നെ പലരും ചോദിക്കുന്നൊരു വിഷയമാണ് ബ്ലാസ്റ്റേഴ്സ് അവരുടെ വിദേശ താരങ്ങളെ പറഞ്ഞു വിടുന്നത് ക്ലബിന്റെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി മൂലമാണോ എന്നുള്ളതാണ് പല ആരാധകരുടെയും സംശയം. Kerala Blasters എന്ന ക്ലബിന്റെ അവസാനമാണോ എന്നുള്ളതാണ് പല ആരാധകരുടെയും ഇതിനോടകം തന്നെ അവരുടെ ആശങ്കകളാണ്. എന്തുതന്നെയായാലും കോർട്ടിന്റെ വിധിക്കായി തന്നെ നമുക്ക് വെയിറ്റ് ചെയ്യാം.